അവിടെ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാറുണ്ട്. മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതലുണ്ട്. എന്താണ് ഈ വിഷയത്തിലുള്ള വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്? മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റുമോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിലാണ്. ഓതാൻ പറ്റുന്നുണ്ട്, പറ്റൂല എന്നുകൊണ്ട് രണ്ട് അഭിപ്രായക്കാരുണ്ട്. അപ്പൊ രണ്ട് അഭിപ്രായമായ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് അഭിപ്രായക്കാരുണ്ട്. മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാന്ന് പറഞ്ഞ ഉലമാക്കളുണ്ട്, ഓതണ്ടാന്ന് പറഞ്ഞ ഉലമാക്കളുമുണ്ട്. അതിലേറ്റവും രസം എന്താ അറിയോ? ഓതാന്ന് പറഞ്ഞ ഉലമാക്കളിൽ മദ്ഹബാണ് ഇപ്പം ഹനഫി മദ്ഹബും ഹംബലി മദ്ഹബും മാലിക്കി മദ്ഹബും. ഓതണ്ടാന്ന് പറഞ്ഞ മദ്ഹബ ഷാഫി മദ്ഹബ്. ഇവിടെ ആൾക്കാർ പറഞ്ഞതും ഷാഫി മദ്ഹബ. എന്താ ഈ വിരോധാഭാസത്തിന്റെ ഉള്ളുകളി നമുക്കറിയില്ല. ഷാഫി മദ്ഹബ് അനുസരിച്ച് മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ കിട്ടൂല എന്നാ ആരാ പറയുന്നത്? ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഷാഫിഈ പണ്ഡിതനാണ്. അതേ കാര്യം ഇമാം നവവിയും ആവർത്തിച്ചിട്ടുണ്ട്. ഷാഫി മദ്ഹബിലെ പണ്ഡിതനല്ലേ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഈ വിഷയത്തിൽ പറയുന്നു, അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഖുർആനിലെ ആയത്താണ്. ഓരോ മനുഷ്യർക്കും ഓൻ അധ്വാനിച്ചത് എന്താണോ അതേ കിട്ടുള്ളൂ. ഈ ആയത്തിനെ കുറിച്ച് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഈ ആയത്തിൽ നിന്നാണ് ഇസ്തംബത്ത് ഷാഫിഈ റഹിമഹുല്ലാഹ്, ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ് തെളിവെടുത്തത്. വമൻ ഇത്തബഅഹു, അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്നവരും, അതാരാവും? ഷാഫി മദ്ഹബേര്. ഇവിടെ ഉള്ളവരപ്പൊ ഷാഫി മദ്ഹബാണോ നിങ്ങൾ ചിന്തിക്കും. വമൻ ഇത്തബഅഹു അന്നൽ ഖിറാഅത, ഖുർആനോത്ത് ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗത, അത് ഓതിയിട്ട് ഹദിയ ചെയ്താൽ മരിച്ചോർക്ക് കിട്ടൂല. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, കാരണം ആ ഓതിയത് മരിച്ചോനല്ലല്ലോ, മരണപ്പെട്ടോന് അധ്വാനമല്ലല്ലോ. അള്ള പറഞ്ഞത് ഓരോരുത്തർക്കും താൻ അധ്വാനിച്ചതേ കിട്ടൂ എന്നാണല്ലോ. അപ്പൊ ഈ ആയത്ത് വെച്ചിട്ട് ഇമാം ഷാഫി തെളിവെടുത്തല്ലോ, മരിച്ചോർക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്താൽ കിട്ടൂല. എന്നിട്ടാണ് പറയുന്നത്, വലിഹാദാ ലം യന്ദുബ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മതഹു. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് അത് ഈ ഉമ്മത്തിനെ പഠിപ്പിക്കാത്തത്. അത് ശരിക്കും ശ്രദ്ധിച്ചോളെ, മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റുമോ എന്നുള്ളിലെ പണ്ഡിതന്മാർക്ക് രണ്ട് അഭിപ്രായം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ആ രണ്ട് അഭിപ്രായത്തിൽ ഓതാൻ പറ്റുമെന്ന് പറഞ്ഞവർക്ക് എന്ത് അഭിപ്രായമില്ല? റസൂലുള്ള ഓതി എന്ന അഭിപ്രായമില്ല. റസൂലുള്ള ഓതിയില്ലെങ്കിലും എന്നാലും ഓതാന്നുള്ളിടത്താ. അപ്പുറത്തോ ഇമാം ഷാഫി പറഞ്ഞു ഓതാൻ പറ്റൂല. എന്തേ കാര്യം? അള്ള പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വർത്താനം. പിന്നെയോ റസൂലുള്ള അത് പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇത് സലഫിയാളെ മാത്രം വർത്താന, റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല. ഈ മുജാഹിദീങ്ങൾക്ക് മാത്രമുള്ള വർത്താനാണ്. ഇതിപ്പോ ആരാണ്? മുജാഹിദാണോ? ഇബ്നു കസീർ റഹിമഹുള്ള മുജാഹിദ് സംഘടനയുടെ ഏത് പ്രസിഡന്റാ? അപ്പൊ ഇബ്നു കസീർ റഹിമഹുള്ള പറയാണ് സഹാബത്ത് റസൂല പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല. കഴിഞ്ഞില്ല. എന്നിട്ടാണ് വലാ ഹസ്തഹും അലൈ, ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് റസൂലുള്ള പ്രേരണ കൊടുത്തില്ല. വലാ അർശദഹും ഇലൈഹി, ബിനസ്സിൻ വലാ ഈമാഇൻ, വ്യക്തമായോ വ്യംഗ്യമായോ ഒരു സൂചന പോലും റസൂലുള്ള ഇങ്ങനെ ഒരു അമലിനെ കുറിച്ച് കൊടുത്തിട്ടില്ല. മാത്രമല്ല, വലം യുൻകൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബത്തി റളിയല്ലാഹു അൻഹും, അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിൽ നിന്ന് ഒരാളിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും ഇബ്നു കസീർ റഹിമഹുള്ള പറയുന്നു. എന്നിട്ട് പറയാണ്, വലൗ കാന ഖൈറാ, മരിച്ച മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതൽ ഒരു ഖൈറായിരുന്നു എന്ന് വെച്ചാൽ ലസബഖൂനാ ഇലൈഹി, ഈ സഹാബത്ത് നമ്മളെക്കാളും മുമ്പിൽ അതിന് ധൃതിപ്പെടൂടെയിരുന്നോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ ഇബാറത്ത് പ്രകാരം ഇവിടൊപ്പം ഇമാമിയങ്ങളോട് യോജിച്ച് പ്രവർത്തിക്കുന്നത് സലഫിയാളാണോ അതല്ലെങ്കിൽ സമസ്തക്കാരാണോ? ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ഞങ്ങൾ സമസ്തക്കാരോട് ഇങ്ങ മുഖം കറുപ്പിച്ച് വെറുത്ത് നിൽക്കൊന്നുമില്ല. മറിച്ചെന്താ, അത് ഇമാമികളൊരു വിഭാഗം അഭിപ്രായപ്പെട്ടതാണ്. അതുകൊണ്ട് ഓർക്ക് ഇതിൽ ഒരു നിലക്കും ന്യായമില്ല എന്നുള്ളതൊക്കെ നമ്മൾ സംസാരിക്കൂല. എന്നാൽ ചെയ്യാൻ പറയുമ്പോൾ നമ്മളേക്ക് ക്ഷണിക്കുള്ളൂ ഏറ്റവും ഉത്തമമായത്. ആ ഏറ്റവും ഉത്തമമായത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് ഈ വിഷയത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത്? അപ്പൊ റസൂലിൽ നിന്ന് വന്നതോ നോക്കുമ്പോൾ റസൂൽ അങ്ങനെ ഓതിയതൊന്നും കാണുന്നില്ല. പിന്നെ നോക്കിയത് സഹാബത്തിന്റെ അടുത്താണ്, ഓരും അങ്ങനെ ഓതിയത് കാണുന്നില്ല. എന്നാ പിന്നെ ഞങ്ങൾക്ക് വേണ്ട, അതെ ഞങ്ങൾ സലഫിയാളെ നിലപാടുള്ളൂ. എത്ര സിമ്പിളാണ്. ഇതിനോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, ഇതിനോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കാം.